الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലുടനീളം അള്ളാഹു നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പോരീശ കൊണ്ട് അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. അതേപോലെ രോഗികളായി കഴിയുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, സഹപാഠികൾ, സുഹൃത്തുക്കൾ, ഹോസ്പിറ്റലിൽ കഴിയുന്നവർ. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ഹദീസാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസാണ്. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നമ്മൾ എങ്ങനെയാണ് കിടന്ന് ഉറങ്ങേണ്ടത് എന്ന് പോലും അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറങ്ങുന്നതിനെ സംബന്ധിച്ച്. നമ്മൾ എങ്ങനെയാണ് ഉറങ്ങേണ്ടത്? വടക്ക് ഭാഗത്തേക്ക് തല വെച്ചുകൊണ്ട് തെക്ക് ഭാഗത്തോട്ട് കാല് നീട്ടി വെച്ച്, അതേപോലെ പടിഞ്ഞാറോട്ട് കിബിലയ്ക്ക് മുന്നിട്ടായി ചരിഞ്ഞ് കിടന്നിട്ട് വേണം നമ്മൾ കിടക്കേണ്ടത്, അല്ലെ? ചരിഞ്ഞാണ് കിടക്കേണ്ടത്. അതേപോലെ പടിഞ്ഞാറോട്ട് കാലും നീട്ടി കിഴക്കോട്ട് തലവെച്ച് നെഞ്ച് ഭാഗം കിബിലയ്ക്ക് നേരെയാകുന്ന രൂപത്തിലാണ് നമ്മൾ കിടക്കേണ്ടത്. ആ കിടക്കുന്ന രൂപം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത് ആ കിടത്തം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഉറക്കമെന്ന് പറയുന്നത് ഒരു മരണമാണ്, ഒരു ചെറിയ മരണമാണ്, അല്ലേ? ഉറക്കമെന്ന് മൗത്തു സഗീർ, ഒരു ചെറിയ മരണമാണ് ഉറക്കമെന്ന് പറയുന്നത്. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ, ചില ആൾക്കാർ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ പോലും അറിയില്ല. അത്രത്തോളം ബോധമില്ലാത്ത രീതി ഉറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ടാവും. അപ്പോ ആ ഉറക്കമെന്ന് പറയുന്നത് ഒരു ചെറിയ മരണമാണ്. ആ ഉറക്കത്തിൽ വെച്ചുകൊണ്ടെങ്ങാണം എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു നമ്മുടെ റൂഹ് എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ മനുഷ്യൻ പോലും അറിയില്ല, നമ്മൾ മരണപ്പെട്ടു പോകും. അങ്ങനെ എത്ര മരണങ്ങളാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ സംഭവിച്ചിട്ടുള്ളത്. ഉറങ്ങുന്ന വേളയിൽ തന്നെ മരണപ്പെട്ടു പോകുന്ന എത്ര പേരുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ചെറിയ മരണത്തിൽ നിന്ന് വലിയ മരണത്തിലേക്ക് നിങ്ങൾ കടന്നു പോവുകയാണ് എങ്കിൽ എന്നെ പ്രിയപ്പെട്ടവരെ, ആ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ചില കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, കടമകൾ ചെയ്യാനുണ്ട്.
ചില അദബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ ഉറക്കമെന്ന് പറയുന്നത് ഒരു ചെറിയ മരണമാണെങ്കിൽ ആ മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തു വെക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്, ചില നിബന്ധനകളുണ്ട്, ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് ചെയ്യാതെ കണ്ട് നമ്മൾ ഒരിക്കലും കിടന്നുറങ്ങരുത്. കാരണം ആ ഉറക്കത്തിൽ വെച്ചുകൊണ്ടെങ്ങാണം അസ്രായേൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചാൽ, ആ മരണമെങ്ങാണം സംഭവിച്ചു പോയാൽ അള്ളാഹുവേ, നമ്മൾ ഏത് രൂപത്തിലാണ് മരണപ്പെടുന്നതെന്നറിയില്ലല്ലോ. വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് വമാ തദ്രീ നഫ്സുൻ ബിമാദാ ബിഅയ്യി ദംബിൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് വമാ തദ്രീ മാദാ തക്സിബു ഗദാ. അള്ളാഹുവേ, അടുത്ത നിമിഷത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന്, നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു മനുഷ്യനും അറിയില്ലല്ലോ. അടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിനക്കറിയാൻ കഴിയുമോ? അടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്. അള്ളാഹുവേ, ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഭാര്യയോടും മക്കളോടും സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടാണ് കടന്നു പോകുന്നത്. വാപ്പി വൈകുന്നേരം വീട്ടിലേക്ക് കടന്നു വരുമ്പോ മോക്കെന്താ വേണ്ടത്, മോൻ എന്താ വേണ്ടത്, എടി പെണ്ണെ നിനക്കെന്താ വേണ്ടത്, ഭാര്യയോട് വളരെ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞിട്ട് പോയ ചെറുപ്പക്കാരൻ അള്ളാഹുവേ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ട് ജോലി ചെയ്തു. ഉച്ചവരെ ജോലി ചെയ്തു. ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ട് വിശ്രമിക്കുന്ന സമയത്ത് ഒരല്പസമയം മയങ്ങുകയുണ്ടായി. ആ മയക്കത്തിൽ വെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, തൻ്റെ അടുത്തുള്ളതായ സഹപാഠികളെ വന്ന് വിളിക്കുന്ന സമയത്ത് മുറിയറെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. വിളിച്ചിട്ട് വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. വീണ്ടും എല്ലാവരും തട്ടുമ്പോ ആ ചെറുപ്പക്കാരനല്ലോ, ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മക്കളും ഭാര്യയും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണേ ഉമ്മ. ഇതാണ് മരണമെന്ന് പറയുന്നത്. ഏത് സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ, ഒരു ഗ്യാരണ്ടിയുമില്ലല്ലോ. കൊല്ലത്ത് വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിന്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തുമോ എന്ന് പോലും നമുക്കറിയില്ല.
നമുക്കറിയില്ല. ആ മരണമാണ് ഏത് സമയത്താണ് കടന്നു വരുന്നതെന്നറിയില്ല, അത് എപ്പോ സംഭവിക്കുമെന്നറിയില്ല. അതുകൊണ്ട് മരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കടന്നു പോകുമ്പോ അള്ളാഹുവേ, ആ ഉറക്കത്തിൽ വെച്ചുകൊണ്ട് മരണം സംഭവിക്കുമോ എന്ന് നമുക്കറിയില്ലല്ലോ. ആ ഉറക്കത്തിൽ വെച്ചുകൊണ്ട് മരണം സംഭവിച്ചാൽ ഷഹീദിനെ പോലെ മരിക്കാം എൻ്റെ ചെറുപ്പക്കാരാ. ഷഹീദിന്റെ കൂലി കൊണ്ട് നമുക്ക് മരിക്കാം, അള്ളാഹുവിന്റെ പൊരുത്തത്തോട് നമുക്ക് മരിക്കാൻ കഴിയുന്നതാ. എങ്ങനെയാ ഉറങ്ങേണ്ടതെന്നറിയോ? അള്ളാഹുവേ, ഇശാ നിസ്കാരം കളയാക്കിയിട്ടല്ല നമ്മൾ കിടന്നുറങ്ങേണ്ടത്. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടല്ല, ഇശാ നിസ്കാരം കളയാക്കിയിട്ടല്ല അള്ളാഹുവേ നമ്മളെ കിടപ്പറയിലേക്ക് കടന്നു വരേണ്ടത്. ആ ഇശാ നമസ്കാരമെല്ലാം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവേ സുന്നത്ത് നിസ്കാരങ്ങളെല്ലാം എടുത്തിട്ട് അതാ നിന്റെ കിടപ്പറയിലേക്ക് നീ കടന്നു വരുമ്പോ എന്റെ ഉമ്മ പെങ്ങമാര് സൂക്ഷിക്ക്, കിടപ്പറയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ അള്ളാഹുവേ നീ നിസ്കാരത്തിന് ഒളുവെടുക്കുന്നത് പോലെ നല്ല ഒളു ചെയ്യണേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതൈത മൾജഅക ഫതവല്ല വളു ലിസ്സലാ. നിസ്കാരത്തിന് വേണ്ടിയിട്ട് നീ ഒളുവെടുക്കുന്നത് പോലെ ഒളു ചെയ്യ്. സുമ്മ അൽതജിഅ അലാ ശിഖികൽ അയ്മ, വലത് ഭാഗത്തിന്മേൽ ചരിഞ്ഞുകൊണ്ട് നീ കിടക്കോ. വഖുലില്ലാഹുമ്മ അസ്ലമതു വജ്ഹിയ ഇലൈ, എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് നീ ഈ ദുആ പറയണേ, അവിടെ കിടന്നുകൊണ്ട് ഈ ദുആ പറയണേ, അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി ഇലൈക വഫവ്വളതു അംരി ഇലൈക വൽജഅതു ളഹ്രി ഇലൈക റഗബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക. ആമന്തു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. ഈ വിശ്വാസപരമായ ഈ dikar പറഞ്ഞിട്ട് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ കിടന്നുറങ്ങാൻ. ഈ dikar പറയുമ്പോ ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്നറിയോ? ഉറക്കമില്ല, എത്ര കിടന്നാലും ഉറങ്ങില്ല എന്ന് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സഹപാഠികളുണ്ടല്ലോ. എന്റെ വാപ്പ, നിനക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എങ്കിൽ ഈ dikar നീ പറഞ്ഞു പഠിച്ചിട്ട് നീ കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ ആ കിടക്കയിൽ വെച്ചുകൊണ്ട് ഈ dikar പറഞ്ഞുകൊണ്ട് കിടന്നാൽ സുഖമായിട്ട് നിനക്ക് കിടന്നുറങ്ങാം, നിനക്ക് നല്ലതുപോലെ കിടന്നുറങ്ങാം. അള്ളാഹു നിനക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ dikar നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ മക്കൾക്കടക്കം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. മാത്രമല്ല അന്നത്തെ ദിവസം നമ്മൾ പാപമുള്ളവരാണ് എങ്കിൽ അള്ളാഹു നമ്മുടെ റൂഹിനെ നമുക്ക് വിട്ടുതരുന്നതാണ്, തൗബ ചെയ്യാൻ വേണ്ടി വിട്ടുതരുന്നതാണ്. അടുത്ത ദിവസം നമ്മൾ എഴുന്നേൽക്കുന്നതാണ്, തൗബ ചെയ്യാനുള്ള ആഗ്രഹത്തോടെ മനസ്സോടെ നമ്മൾ എഴുന്നേൽക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ dikar ചൊല്ലാൻ നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ ഷഹീദായി നമുക്ക് കടന്നു പോകാൻ കഴിയാനൊരു ഭാഗ്യത്തിന്റെ ചാൻസാണ്. അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി ഇലൈക വഫവ്വളതു അംരി ഇലൈക വഅൽജഅതു ളഹ്രി ഇലൈക റഗബതൻ വറഹബതൻ ഇലൈക ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമന്തു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. ഈ dikar നിങ്ങൾ മറന്നു പോകല്ലേ സഹോദരാ, ഈ dikar നിങ്ങൾ മറന്നു പോകല്ലേ സഹോദരാ. അല്ലാഹു നിങ്ങൾക്ക് വല്ലാത്ത ഭാഗ്യം ലഭിക്കുന്നതാ. ഉറക്കിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഈ dikar ചൊല്ലിയ അല്ലാഹു നിന്റെ ആയുസ്സിന് ബറക്കത്ത് നൽകുന്നതാണ്, കുടുംബത്തിലെ ബറക്കത്ത് നൽകുന്നതാണ്, നിന്റെ ഈമാനിന്റെ മാധുര്യം അവിടെ വർദ്ധിച്ചു വരുന്നതാണ്, വല്ലാത്ത ഈമാൻ കൂടുന്നതാണ്. മാത്രമല്ല, അവിടെ വെച്ചുകൊണ്ട് നമ്മൾ മരണപ്പെട്ടാൽ നല്ല ഈമാനോട് കൂടിയ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സുഹൃത്തുക്കൾ മരണപ്പെടുന്നത്, നിങ്ങൾ മരണപ്പെടുന്നത് അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടിയാണ്. ഈ dikar നിങ്ങൾ മറന്നു പോകല്ലേ, പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ dikar എന്റെ പ്രിയപ്പെട്ടവരെ നല്ല രീതിയിൽ ഇൻഷാ അല്ലാഹ് പഠിച്ചിട്ട് നമ്മൾ ചൊല്ലിയാൽ വലിയ പ്രതിഫലമാ. ഉറക്കമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു ചെറിയ മരണമാണ്. അപ്പോ അവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ അള്ളാഹു ഈ dikar ചൊല്ലുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ഈമാനിനെ അള്ളാഹു ഉറപ്പിച്ചു തരുകയാണ്. അള്ളാഹു നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു തരുമാറാകട്ടെ. നമ്മൾ പോലും അറിയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.